Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന kayakalp അവാർഡിൽ സംസ്ഥാന തലത്തിൽ സബ് ജില്ലാ ആശുപത്രികളിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി tirurangadi താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി. എൺപത്തിയേഴ് ദശാംശം നാല് നാല് ശതമാനം മാർക്കോടെയാണ് tirurangadi താലൂക്ക് ആശുപത്രി അവാർഡിന് അർഹമായത്. പത്ത് ലക്ഷം രൂപയാണ് അവാർഡ് തുക. സംസ്ഥാന ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് kayakalp. ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന മികച്ച ആശുപത്രികൾക്കാണ് kayakalp award നൽകുന്നത്. ആശുപത്രികളിലെ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലാണ് സംസ്ഥാന തലത്തിൽ സബ് ജില്ലാ ആശുപത്രികളിൽ tirurangadi താലൂക്ക് ആശുപത്രി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ള ജില്ലാതലത്തിൽ അത്താണിക്കൽ എച്ച് ഡബ്ല്യു സി തൊണ്ണൂറ് ദശാംശം എട്ട് ശതമാനം മാർക്കോടെ ഒരു ലക്ഷം രൂപയുടെയും അവാർഡ് നേടി. ജില്ലയിലെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾക്കായി ഒരു കോടിയോളം രൂപയുടെ സമ്മാനമാണ് ലഭിച്ചത്. മലപ്പുറത്തിന്റെ ആരോഗ്യ മേഖലയുടെ വളർച്ച സൂചിപ്പിക്കുന്നതാണ് മലപ്പുറത്തിന് ലഭിച്ച kayakalp award. സംസ്ഥാന തലത്തിൽ ജില്ലാ ആശുപത്രികൾ തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാർക്ക് നേടി പൊന്നാനി ഡബ്ല്യു ആൻഡ് സി ആശുപത്രി ഒന്നാം സ്ഥാനമായ അൻപത് ലക്ഷം രൂപയുടെ അവാർഡിന് അർഹരായി. ഇതുകൂടാതെ പൊന്നാനി ഡബ്ല്യു ആൻഡ് സിക്ക് തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് നാല് ശതമാനം മാർക്കോടെ പരിസ്ഥിതി സൗഹൃദ ആശുപത്രിക്കുള്ള പത്ത് ലക്ഷം രൂപയുടെ അവാർഡും ലഭിച്ചു. കോട്ടക്കൽ എഫ് എച്ച് സി എൺപത്തി ഒമ്പത് ശതമാനവും പരപ്പനങ്ങാടി എഫ് എച്ച് സി എൺപത്തി ഒന്ന് ശതമാനം മാർക്കും നേടി അൻപതിനായിരം രൂപയുടെ കമൻഡേഷൻ അവാർഡും നേടി. News bureau, Tirurangadi.